ജീവിതത്താൽ സമ്പുഷ്ടമായിട്ടുള്ള സഭയിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓർക്കാം. പലപ്പോഴും പലരും ചരിത്രത്തെ കോട്ടിമാട്ടി അതിന് മറ്റ് ഭാഷ്യങ്ങളൊക്കെയും നൽകുമ്പോൾ യഥാർത്ഥത്തിലുള്ളതായ ആ ചരിത്രം മനസ്സിലാക്കുവാനും അത് ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കേണ്ടത് ആവശ്യമാണ്. ഈ അടുത്ത കാലത്ത് ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മണർകാട് ഇടവക അംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ മലങ്കര സഭയിലെ മക്കൾക്ക് നൽകുന്നുണ്ട്. അദ്ദേഹം ആഴത്തിലുള്ളതായ പഠനങ്ങൾ ചരിത്രത്തെ സംബന്ധിച്ചും സുറിയാനി സഭയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ചും വിശ്വാസത്തെ സംബന്ധിച്ചും ഒക്കെ പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷമാണ് അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ നിന്ന് അതൊക്കെ നിങ്ങളിൽ ചിലരെങ്കിലും അത് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ ഈ മലങ്കരയിൽ തെറ്റായ ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൂട്ടരുണ്ട്. അങ്ങനെയുള്ളവരുടെ ചരിത്രത്തെ ഖണ്ഡിക്കുവാനായിട്ട് ആ ഒരു അൽമായക്കാരന് ഈ കാലഘട്ടത്തിൽ വളരെ ആർജവമുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് നാം അംഗീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ചരിത്രത്തിൻ്റെ പല അജ്ഞാത നാൾവഴികളെ സംബന്ധിച്ച് വിജ്ഞാനപൂർവമായ ആ പ്രസംഗങ്ങൾ നമുക്ക് ലഭ്യമാണ്. യൂട്യൂബിലൊക്കെയും അത് ലഭ്യമാണ്. നിങ്ങൾ കേട്ട് ഗ്രഹിക്കണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഈ അടുത്ത സമയത്ത് കോട്ടയത്ത് രണ്ട് നിർണായകമായ വളരെ പ്രധാനപ്പെട്ട രണ്ട് സമ്മേളനങ്ങൾ നടന്നു. കാലം ചെയ്ത പെരുമ്പള്ളിൽ തിരുമേനിയുടെ 25-ാം ഓർമ്മയായിരുന്നു ഫെബ്രുവരി 22-ാം തീയതി. ആ ഒരു അനുസ്മരണം 23-ാം തീയതി കോട്ടയത്തുള്ള സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ വെച്ച് നടത്തി. അദ്ദേഹമാണ് ഈ കേരളത്തിലെ പല ദേവാലയങ്ങളുടെയും തുടക്കം കുറിച്ചത്. കോട്ടയത്തുള്ള സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ, എറണാകുളത്തുള്ളതായ സുനോറോ പള്ളി, അതുപോലെ പെരുമ്പള്ളിയിലെ ഇന്നത്തെ ആ പള്ളിയുടെ ആ ഭാവവും രൂപവും ഭാവവും പ്രാപിച്ചത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നുവല്ലോ. അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൻ്റെ സന്ദർഭത്തിൽ അനേകം ചരിത്രത്തിൽ അജ്ഞാതമായി കിടന്ന കാര്യങ്ങളെ അവിടെ അന്ന് പരാമർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മാർച്ച് 24-ാം തീയതി, മാർച്ച് 2-ാം തീയതി, കഴിഞ്ഞ മാർച്ച് 2-ാം തീയതി ഒരു അനുസ്മരണം നടന്നു. അതൊരു അൽമായക്കാരൻ്റെ ആയിരുന്നു. നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും അക്കരെ CJ Kurian എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്. അക്കരെ CJ Kurian ഈ സഭയുടെ ഒരു അൽമായ ട്രസ്റ്റിയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനായ ജോണും നിർബന്ധം പിടിച്ചാണ് വട്ടശ്ശേരിൽ തിരുമേനിയെ മെത്രാപ്പോലീത്തായായിട്ട് 1908 വാഴിച്ചത്. എനിക്കൊന്ന് ആ കാലഘട്ടത്തിൽ തന്നെയാണല്ലോ ഒസ്താത്യോസ് തിരുമേനിയും വാഴിക്കപ്പെട്ട് ഇവിടേക്ക് വന്നത്. എന്നാൽ അന്നു മുതൽ വേറൊരു ചരിത്രം ഇവിടെ ഉണ്ടായിത്തീർന്നു. ഒരു വലിയ വിഭാഗീയതയുടെ ഒരു ചരിത്രം ഉണ്ടായിത്തീർന്നു. അതുവരെ ഒന്നായിരുന്ന സഭയെ പിളർത്തി ബാവാകക്ഷിയെന്നും മെത്രാൻകക്ഷിയെന്നും ഉള്ള രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായിത്തീർന്നത് ആ മലങ്കര മെത്രാപ്പോലീത്ത ഇവിടേക്ക് വന്നത് മൂലം. എന്നാൽ ആ കാലഘട്ടത്തിൽ സഭയുടെ ആ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും നിലനിന്ന് പ്രവർത്തിക്കുകയും തൻ്റെ കുടുംബ സ്വത്തുക്കൾ മുഴുവനും അതിനുവേണ്ടി വിറ്റുകളയുകയും ചെയ്ത ആളായിരുന്നു അക്കരെ സി ജെ കുര്യൻ. നിങ്ങൾക്കറിയാമോ, കായൽ പ്രദേശത്ത് 1200 ഏക്കറോളം ആ കുടുംബത്തിനുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ട അവസരത്തിൽ ആ വസ്തുവകകളെല്ലാം വിറ്റ് സഭയുടെ സംരക്ഷണത്തിനായിട്ട് അദ്ദേഹം ചെലവഴിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ അധ്വാനം പരാജയപ്പെട്ടില്ല, സഭ ഇല്ലാതായി തീർന്നില്ല. ആ കാലഘട്ടത്തിൽ സഭയെ പിടിച്ചു നിർത്തുവാനായിട്ട് ആ അൽമായ ശ്രേഷ്ഠൻ അത്യധ്വാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ 100-ാം ചരമവാർഷികമായിരുന്നു മാർച്ച് 2-ാം തീയതി. 3-ാം തീയതിയാണ് ആ സമ്മേളനം നടന്നത്. അജ്ഞാതമായ പല കാര്യങ്ങളും അന്ന് ആ സമ്മേളനത്തിൽ പരാമർശിക്കപ്പെടുകയുണ്ടായി. ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ചരിത്രത്തിൽ നിന്ന് ധാരാളം ഉൾക്കാഴ്ചകൾ ഉണ്ടാകുവാനും അതിലൂടെ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും സാധിക്കുന്നു. എഫേസോസിലെ കശീശന്മാരോട് ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുന്നതായ ഒരു ഭാഗം അപ്പോസ്തല പ്രവർത്തികൾ 20-ാം അധ്യായം 17 മുതൽ 38 വരെയുള്ളതായ ഭാഗങ്ങളിൽ നാം വായിക്കുന്നു. ഞാനത് വായിക്കുന്നില്ല.